ഞാൻ ഈ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ, കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ വീഡിയോ വൈറലാണ്. ഓക്കെ, 100% ഗ്യാരണ്ടിയാണ് ഞാൻ തരുന്നത്. 100% ഗ്യാരണ്ടി നിങ്ങളെ വീഡിയോ വൈറലാവും. നമ്മൾ ഈ പുതിയ പുതിയ ക്രിയേറ്റേഴ്സ് എന്താക്കുന്ന, പുതിയ പുതിയ ക്രിയേറ്റേഴ്സ് എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ, നമ്മൾ വൈറ്റ് സ്റ്റുഡിയോ ഓപ്പൺ ആക്കും. വൈറ്റ് സ്റ്റുഡിയോ ഓപ്പൺ ആക്കിയിട്ട് views എത്ര വന്നിട്ടുണ്ട്, വാച്ചിങ് ഓവേഴ്സ് എത്ര വന്നിട്ടുണ്ട്, സബ്സ്ക്രൈബർ എത്ര വന്നിട്ടുണ്ട്, ഇന്നലെ എത്ര സബ്സ്ക്രൈബർ ഉണ്ടായി, ഇന്നെത്ര സബ്സ്ക്രൈബർ കൂടിയിട്ടുണ്ട്, ഇത് ചെക്ക് ചെയ്യാണ്. ഓക്കെ, ഇത് ചെക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യുന്നത്, അവിടെ വിടും. എന്നിട്ട് ഞാൻ ചിന്തിക്കും, ഞാനിനി വൈറ്റ് സ്റ്റുഡിയോയിൽ എന്താണ് ചെയ്യേണ്ടത്, അത് ചിന്തിച്ചിട്ട് മിണ്ടാണ്ട് നിൽക്കും, ഒന്നും ചെയ്യത്തുമില്ല. ഓക്കെ, അങ്ങനല്ല ചെയ്യേണ്ടത്. അതിന് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് എന്താണ് ചെയ്യേണ്ടത്? വെറുതെ ഇല്ലാണ്ട് സബ്സ്ക്രൈബറും വ്യൂസും ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്തിട്ട് പോയിട്ട് കാര്യമില്ല. അത് നിങ്ങൾ ചെക്ക് ചെയ്യണ്ട എന്നല്ല പറയുന്നത്, അതല്ല മെയിനായിട്ട് ചെക്ക് ചെയ്യേണ്ടത്, അതല്ല. വൈറ്റ് സ്റ്റുഡിയോയിൽ നമ്മൾ എന്താണോ ഓഡിയൻസ് റിട്ടൻഷന്, എങ്ങനെയാണ് ഹാഷ്ടാഗ് കൊടുക്കേണ്ടത്, എങ്ങനെ കീവേഡ്സ് കൊടുക്കേണ്ടത്, എന്താണ് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ള ഫുള്ള് വിശദീകരിച്ചിട്ട് ഞാൻ ഈ വീഡിയോയിൽ പറയുകയാണ്. ഓക്കെ, അപ്പം നിങ്ങൾ കാണാത്തവരാണെങ്കിലും ഈ വീഡിയോ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് കാണണം. കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുള്ളായിട്ട് ഡീറ്റെയിൽസ് ആയിട്ട് മനസ്സിലാവും. കാരണം എന്താ വെച്ചാൽ ഇത് നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടുന്നത്. ഇപ്പം നിങ്ങൾ കുറേ തംബ്നെയിൽ കണ്ടിട്ടുണ്ടാവും, എന്ത് views, ഈ 3 സെറ്റിങ്സ് ഓൺ ചെയ്താൽ മതി നിങ്ങൾക്ക് views വരും, അല്ലാന്നുണ്ടെങ്കിൽ ഈ 2 സെറ്റിങ്സ് ഓൺ ചെയ്താൽ മതി വൈറ്റ് സ്റ്റുഡിയോയിൽ നിങ്ങൾക്ക് views വരും എന്നായിരിക്കും നിങ്ങൾ കൂടുതൽ തംബ്നെയിൽ കണ്ടിട്ടുണ്ടാവുക. അല്ലെങ്കിൽ ഈ സെറ്റിങ്സ് നിങ്ങൾ ഓൺ ചെയ്തിട്ടുണ്ടോ എന്നായിരിക്കും നിങ്ങൾ സാധാരണയായിട്ട് കാണുന്ന ചാനലാണെങ്കിൽ ഓഡിയൻസ് നിങ്ങളെ ഓൾറെഡി നിങ്ങൾ വാച്ച് ചെയ്യുന്ന ചാനലാണെങ്കിൽ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും തംബ്നെയിൽ കാണുക. പക്ഷേ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അവരെന്താണോ പറഞ്ഞു തരുന്നതെന്ന് പോലും ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, ചിലപ്പോൾ മനസ്സിലായവർ ചെയ്തിട്ടുണ്ടാവും, ചിലപ്പോൾ മനസ്സിലാവാത്തവർ മിണ്ടാണ്ട് അത് വീഡിയോയും കണ്ടിട്ട് പോയിട്ടുണ്ടാവും. അപ്പോൾ ഇത് പ്രോപ്പറായിട്ട് ഇതൊക്കെ ചെയ്യണോ വേണ്ടേ എന്നുള്ള ചിന്തിക്കേണ്ടത് നിങ്ങളാണ്. നിങ്ങളെ ചാനൽ ഗ്രോത്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്താൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞുതരാണ്, നിങ്ങൾക്ക് മനസ്സിലാവുന്ന രൂപത്തിൽ ഞാൻ പറഞ്ഞുതരാണ്. അപ്പോൾ അതിന് ആദ്യം പോകേണ്ടത് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ആദ്യം വൈറ്റ് സ്റ്റുഡിയോയിൽ തന്നെ പോകേണ്ടത്, എവിടെയല്ല, വൈറ്റ് സ്റ്റുഡിയോയിൽ തന്നെ പോകേണ്ടത്. സെറ്റിങ്സ് എന്തൊക്കെയാണെന്ന് ഞാൻ ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട് ഇത് പറയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളത് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് മനസ്സിലാക്കാം. അപ്പോൾ അതിനായിട്ട് മുമ്പ് പറയാനുള്ളത്, കഴിഞ്ഞ പ്രാവശ്യത്തെ വിന്നർ ഈ ചാനലാണ്. 50 സബ്സ്ക്രൈബർ ഫ്രീ ആണ്. നെക്സ്റ്റ് വിന്നർ നിങ്ങൾക്കാവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈവിൽ കയറുക, കമൻറ്റ് ലൈക്ക് ഇടുക, അതുകൂടാണ്ട് ലൈവിൽ കയറുക. ഇടയ്ക്കിടയ്ക്ക് ഏത് സമയത്ത് നിങ്ങൾക്ക് പ്രത്യേകിച്ച് പറയാൻ പറ്റത്തില്ല, അതുകൊണ്ട് രാത്രി 11 മണിക്ക് ഏതെങ്കിലും ഒരു സമയത്ത് ഉണ്ടാവും കേട്ടോ. അത് ഞാൻ മുമ്പായിട്ട് മുൻകൂട്ടിയിട്ട് ചിലപ്പോൾ പോസ്റ്റ് ഇടുന്നതായിരിക്കും, കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചവർക്ക് ഓൾറെഡി നോട്ടിഫിക്കേഷൻ വരും. ലൈവ് വരുന്ന സമയത്ത്, നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ലൈവിൽ കയറാം. അതിലും 50 സബ്സ്ക്രൈബർ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നത്. വൈറ്റ് സ്റ്റുഡിയോയിൽ പോവാം. വൈറ്റ് സ്റ്റുഡിയോയിൽ പോയിട്ട് നമ്മളിവിടെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ സബ്സ്ക്രൈബർ ഓൾറെഡി കണ്ടു, വാച്ചിങ് ഓവേഴ്സും കണ്ടു.
വ്യൂസും കണ്ടു. ഓക്കെ, അപ്പോൾ ഇവിടെ views ഞാൻ ഓൾറെഡി എൻ്റെ ചാനൽ തന്നെയാണ് കാണിച്ചു തരുന്നത്. എൻ്റെ ചാനൽ ഞാൻ ഇപ്പോൾ ചെയ്തുകൊണ്ടുള്ള വീഡിയോസിൻ്റെ അതേ ചാനലാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഓക്കെ, നമ്മളിവിടെ ചെക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം views, ഈ views ഓൾറെഡി നമ്മൾ ഇവിടെ വാച്ചിങ് ഓവേഴ്സ് ഓൾറെഡി ഇവിടെ കാണിക്കുന്നുണ്ട്. ഇവിടെ കാണിക്കുന്നത്ര നമ്മൾ ടോട്ടൽ വാച്ചിങ് ഓവേഴ്സ് അല്ല കേട്ടോ. ഇവിടെ കാണിക്കുന്നത് നമ്മൾ 28 ദിവസത്തെ വെറും 28 ലാസ്റ്റ് 28 ഡേയ്സിൻ്റെ വാച്ചിങ് ഓവേഴ്സ് മാത്രമേ ഇവിടെ കാണിക്കത്തുള്ളൂ. ഓക്കെ, അപ്പോൾ അത് മനസ്സിലാക്കി വെക്കാം. ഇവിടെ views കാണിക്കുന്നുണ്ട്. വ്യൂസും കാണിക്കുന്നത് നമ്മൾ എത്ര ദിവസത്തെ 28 ഡേയ്സത്തെ മാത്രം views കാണിക്കത്തുള്ളൂ. Watching hours full watching hours കാണിക്കണമെന്നുണ്ടെങ്കിൽ ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ നമുക്ക് വാച്ചിങ് ഓവേഴ്സിൽ പിന്നെയും ക്ലിക്ക് ചെയ്യുക. പിന്നെയും ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ നമുക്ക് 365 ഡേയ്സ് എന്ന് കാണിക്കും. ആ കാണിക്കുന്ന സമയത്ത് ഇവിടെയാണ് നമ്മൾ ശരിയായ വാച്ചിങ് ഓവേഴ്സ് വരിക. ഓക്കെ, അപ്പോൾ ഇതും കൂടി ഒന്ന് മനസ്സിലാക്കി വെച്ചോളൂ. വാച്ചിങ് ഓവേഴ്സ് നമ്മൾ ഇവിടെ ശരിയായ വാച്ചിങ് ഓവേഴ്സ് ഇവിടെയാണ് വരിക. 90 ദിവസത്തെ വേണമെങ്കിൽ 90 ദിവസത്തെ വേണമെങ്കിൽ ചെക്ക് ചെയ്താലും നമുക്ക് ഓൾറെഡി ഇവിടെ വാച്ചിങ് ഓവേഴ്സിൻ്റെ എണ്ണം കാണാൻ പറ്റുന്നതായിരിക്കും 90 ദിവസത്തെ. ഓക്കെ, 90 ദിവസം കൊണ്ട് 2000 വാച്ചിങ് ഓവേഴ്സ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് കൂടാണ്ട് നമുക്കിപ്പോൾ അതുമല്ല 28 ഡേയ്സ്, വെറും 28 ഡേയ്സ് ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓൾറെഡി ഞങ്ങൾക്ക് ഇവിടെ കിട്ടിയിട്ടുള്ളത്ര 532. ഇതാണ് ശരിയായ വാച്ചിങ് ഓവേഴ്സ്. ഓക്കെ, 7 ഡേയ്സിൻ്റെ വേണമെങ്കിൽ ചെക്ക് ചെയ്യാം. 7 ഡേയ്സിൻ്റെ ഇതാണ് 154 വാച്ചിങ് ഓവേഴ്സ് അങ്ങനെയാണ് വരിക. അപ്പോൾ വാച്ചിങ് ഓവേഴ്സ് ചെക്ക് ചെയ്യാൻ അറിയാത്തവർ രണ്ടാമത് എൻ്റെ അടുത്ത് ചോദിച്ച് ടെലിഗ്രാം ഗ്രൂപ്പിൽ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട് അത് കാണിച്ചു തന്നതാണ്. അപ്പോൾ അതിനെന്ത് ചെയ്യേണ്ടത്, നെക്സ്റ്റ് പോകേണ്ടത് നമ്മളിപ്പോൾ views ഓൾറെഡി വാച്ചിങ് ഓവേഴ്സ് ഇത് സെലക്ട് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ഓക്കെ, നമ്മൾ ഇതെല്ലാം ഓൾറെഡി നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണ്. ഇത് ഓൾറെഡി നിങ്ങൾ ചെക്ക് ചെയ്യുന്ന കാര്യമായിരിക്കും. വാച്ചിങ് ഓവേഴ്സ്, views എല്ലാം ഓക്കെ. views ഇവിടെ ഉണ്ട്. views നമുക്ക് എത്ര ടോട്ടൽ 365 ദിവസത്തെ എത്ര views വന്നിട്ടുണ്ടെന്ന് ഇവിടെ കാണിക്കും. അതൊക്കെ ഓൾറെഡി നിങ്ങൾക്ക് അറിയുന്ന കാര്യമായിരിക്കും. അപ്പം നെക്സ്റ്റ് നമ്മൾ ചെക്ക് ചെയ്യേണ്ട കാര്യം എന്ത്, ഇതൊന്നല്ല നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്, ഇതൊക്കെ അവിടെ ഇരുന്നോട്ട്. പക്ഷേ ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമുക്കൊരു വീഡിയോസിന് views വന്നില്ല എന്ന് വിചാരിച്ചോ. നമ്മളെ വീഡിയോസിന് views വന്നില്ല, ഒരു വീഡിയോസിന് views വന്നില്ല, നമ്മൾ നോക്കേണ്ട ആ വീഡിയോസിൻ്റെ കാര്യമല്ല. ഓക്കെ, നമ്മൾ ശരിക്കും നോക്കേണ്ട ആ വീഡിയോസിൻ്റെ കാര്യമല്ല. വീഡിയോസ് നമ്മൾ ഈ ഗ്രാസ് ഉണ്ടല്ലോ, ഇവിടെയുള്ള ഗ്രാസ് 28 ഡേയ്സിലുള്ള ഈ ഗ്രാസ് വൈറ്റ് ബ്ലൂ ഈ ഗ്രീൻ കളറിൽ കാണുന്ന ഗ്രാസ് മുകളിലോട്ടുണ്ടാന്ന് മാത്രം നോക്കിയാൽ മതി. ഇവിടെ കാണുന്ന രണ്ട് വ്യൂസിൻ്റെയും വാച്ചിങ് ഓവേഴ്സിൻ്റെയും ഗ്രാസ് ടോപ്പിലാണോ എന്ന് നോക്കിയാൽ മതി. ടോപ്പിലല്ല ഒരു ദിവസം നിങ്ങൾക്ക് ഡൗൺ ആയിട്ട് കണ്ട് സ്പോട്ടിൽ വീഡിയോ ഇട്ടോളണം. ഓക്കെ, അത് ഷോർട്സ് അല്ല, ലോങ് വീഡിയോ. ഷോർട്സ് ഓൾറെഡി ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ, ലോങ് വീഡിയോ ഇട്ടോളണം. അത് എപ്പോഴാണോ അത് താഴോട്ടേക്ക് വന്നത് അപ്പം തന്നെ വീഡിയോ ഇട്ടോളണം ആ സ്പോട്ടിൽ. അന്ന് ഇപ്പോൾ ഇന്ന് നമുക്ക് രാവിലെ നമുക്ക് ഓൾറെഡി ഇത് ഗ്രാസ് താഴേക്ക് കണ്ടിട്ടുണ്ട്. സ്പോട്ടിൽ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അത് ടോപ്പിലേക്ക് പോകും. ഓക്കെ, അതാണ് അതിൻ്റെ സീക്രട്ട്. അത് കൂടാണ്ട് വേറൊരു കാര്യമുണ്ട്. ഇവിടെ നമ്മൾ ചെക്ക് ചെയ്യേണ്ട കാര്യം, മെയിൻ ഇമ്പോർട്ടൻറ്റ് ചെക്ക് ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ, നമ്മളിപ്പോൾ ഇത് ഓൾറെഡി വൈറ്റ് സ്റ്റുഡിയോ എടുത്തതിന് ശേഷം ഇവിടെ നമുക്ക് അനാലിറ്റിക്സ് പോകണം. ഓക്കെ, അനാലിറ്റിക്സിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു ഓപ്ഷൻ കാണിക്കുന്നുണ്ട്, ഓഡിയൻസ്. ഓഡിയൻസ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഇത് നമുക്ക് മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇത് നമ്മളെ ഓഡിയൻസിൻ്റെ ഫുള്ള് ഡാറ്റ, നമുക്ക് ഓഡിയൻസ് ഏതൊക്കെ വരുന്നത് ഫുള്ള് ഡാറ്റ ഇവിടെയാണ് കിടക്കുന്നുള്ളത്. ആ ഡാറ്റയാണ് നമ്മൾ എടുക്കേണ്ടത്, ആ ഡാറ്റയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടത്, ഈ ഓഡിയൻസിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഓഡിയൻസിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ഗ്രാസ് ആയിരിക്കും കാണുന്നത്. ചിലപ്പോൾ നിങ്ങളതിൽ വേറെ ഏതെങ്കിലും ഗ്രാസ് ആയിരിക്കും കാണുന്നത്. അപ്പോൾ ഇത് ഓഡിയൻസ് ഓൾറെഡി ന്യൂ വ്യൂവേഴ്സ് എന്നിവിടെ കാണിക്കുന്നുണ്ട്, റിട്ടേൺ views എന്ന് കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇത് ചിലപ്പോൾ നിങ്ങളെ വീഡിയോസിൽ കാണണമെന്ന് അറിഞ്ഞിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഒറ്റ പ്രാവശ്യം കണ്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളെ വീഡിയോസിൽ കാണണമെന്ന് അറിഞ്ഞിട്ടില്ല, പുതിയ ചിലപ്പോൾ ചാനലിൽ കാണത്തില്ല. എൻ്റെ കയ്യിൽ ആദ്യം കാണിച്ചുകൊണ്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ചെക്ക് ചെയ്യേണ്ട സംഭവം എവിടെയെന്ന് വെച്ചാൽ ഇത് ഓൾറെഡി വ്യൂസിൻ്റെ കാര്യങ്ങളെല്ലാം ഇവിടെ കാണിക്കുന്നുണ്ട്, എത്ര സബ്സ്ക്രൈബർ കിട്ടി, ഇതെല്ലാം അവിടെ കാണും. നമുക്ക് അതിന് വരേണ്ടത് ഇവിടെ ഞാൻ വേറൊരു കാര്യം പറഞ്ഞുതരാം. ജസ്റ്റ് പറയുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞിട്ട് പോവാം. ഇവിടെ നമുക്ക് കാണിക്കുന്നുണ്ട് 79, ഇവിടെ കാണിക്കുന്നുണ്ട് 759. ഓക്കെ, 759 എന്ന് പറഞ്ഞാൽ ടൈമാണ്. ഓക്കെ, ഇത് ടൈമാണ്, ഇത് വീക്കാണ്. ഓക്കെ, മൺഡേ ട്യൂസ്ഡേ വെനസ്ഡേ എന്നത് വീക്കാണ്, ഇത് ടൈമാണ്. ഓക്കെ, ഇവിടെ ടൈം എന്ന് പറയുന്ന സെക്ഷനിൽ നമ്മളെ വീഡിയോസിന് ഏറ്റവും കൂടുതൽ ഏത് ടൈമിനാണ് ആൾ വന്നിട്ടുള്ളത്, 17:59. 17:59 എന്ന് വെച്ചാൽ ഏത് സമയമാണ് ഞങ്ങൾക്കിപ്പോൾ ഇവിടെ ചെക്ക് ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾ ഓൾറെഡി റെയിൽവേ ടൈം ചെക്ക് ചെയ്താൽ ഓൾറെഡി നിങ്ങൾക്ക് മനസ്സിലാവാൻ പറ്റും. ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഓഡിയൻസ് റിട്ടൻഷൻ വന്നിട്ടുള്ള ഇതാണ്. കാരണം എന്താ വെച്ചാൽ ഇവിടെ ബ്ലൂ ടിക്ക് കാണുന്നുണ്ടല്ലേ, ഈ ബ്ലൂ കളർ ഏറ്റവും കൂടുതൽ ബ്ലൂ കളറിൽ നല്ല കളറായിട്ട് നിൽക്കുന്നത് അതാണ് ഏറ്റവും കൂടുതൽ ടൈം നമ്മളെ ഓഡിയൻസ് വരുന്ന സമയം. ഓക്കെ, അതിൻ്റെ താഴത്ത് വേറൊരു സെക്ഷൻ കാണിക്കുന്നുണ്ടാവും ഇവിടെ നിങ്ങൾക്ക്. ഇതൊക്കെ ഓക്കെ, ഇതൊക്കെ നിങ്ങൾക്ക് ഓൾറെഡി അറിയുന്ന കാര്യമായിരിക്കും. അപ്പം നിങ്ങൾ ചെക്ക് ചെയ്യേണ്ട അത്ര കാര്യങ്ങളാണ്. ഓക്കെ, അത്ര കാര്യങ്ങൾ ചെക്ക് ചെയ്യുക, അത്ര കാര്യങ്ങൾ. പിന്നെ പ്രത്യേകിച്ച് views വരാൻ വേണ്ടിയിട്ട് മാത്രമായിട്ടൊരു വേറൊരു സെറ്റിങ്സ് കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ അത് മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ച് വെക്കുക. അതിനുള്ള സെറ്റിങ്സ് ഓൾറെഡി നിങ്ങൾ ഈ വീഡിയോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൾറെഡി സെറ്റിങ്സ് എങ്ങനെ ചെയ്യേണ്ടതെന്ന് എല്ലാം ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, ഈ വീഡിയോ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുള്ള് ഡീറ്റെയിൽസ് കിട്ടും. അതിലെങ്ങനെ ചെയ്യേണ്ടത് സെറ്റിങ്സ്, ഹാഷ്ടാഗ്, കീവേഡ്സ് എല്ലാം. കീവേഡ്സ് ഹാഷ്ടാഗ് നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ ടെലിഗ്രാം ഗ്രൂപ്പിൽ ചോദിച്ചാൽ മതി. ഓക്കെ, ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്. അതിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൾറെഡി ഹാഷ്ടാഗ് കീവേഡ്സ് നിങ്ങളുടെ ചാനലിന് പറ്റിയ ഹാഷ്ടാഗ് കീവേഡ്സ് ഓൾറെഡി ഞാൻ തരുന്നതായിരിക്കും. അത് കൂടാതെ നിങ്ങൾ ഈ താഴത്ത് കാണിക്കുന്ന ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുള്ളായിട്ട് യൂട്യൂബ് ചാനലിൽ എൻ്റെ ചാനലിൽ ഫുള്ളായിട്ടുള്ള വീഡിയോസ് കാണാൻ പറ്റും. തംബ്നെയിൽ ഇടുന്നത്, ഹാഷ്ടാഗ് കൊടുക്കുന്നത്, പിന്നെ കുറേ വീഡിയോസ് ഞാൻ അതിൽ ചെയ്തിട്ടുണ്ട്. ഷോർട്സിന് വൈറലാക്കുന്ന സോങ് എവിടെ നിന്ന് എടുക്കേണ്ടത് എല്ലാം ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അതും കൂടി ഒന്ന് കാണാം.